മീനാക്ഷിയുടെ ജീവൻ അപകടത്തിൽ. പ്രതികാരത്തിന്റെ തീച്ചൂളയിൽ നിന്നും പുതിയ ഭീഷണിയുമായി അഞ്ജലി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കാതോട് കാതോരത്തിന്റെ പുത്തൻ പ്രൊമോയെക്കുറിച്ചാണ്. മെയിനായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും അഞ്ജലിയുടെ ആ ഒരു ഭീഷണി തന്നെയാണെന്ന്. കാരണം മീനാക്ഷിയുടെ പുതിയ ജോലി, അതും ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളൂ മീനാക്ഷി. അപ്പോൾ തന്നെ മീനാക്ഷിയുടെ ജോലി താൻ എത്രയും വേഗം ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് അഞ്ജലി പറയുന്നത്. പോരാത്തതിന് അർജുനും ഇപ്പോൾ അഞ്ജലിയുടെ ഒരു ഉറ്റ ശത്രു തന്നെ ആയതുകൊണ്ട് മീനാക്ഷിയെയോ അർജുനെയോ വകവരുത്തി അവരുടെ ആ ഒരു ജീവിതത്തിലെ സന്തോഷം തന്നെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകുമെന്നുള്ള ആ ഒരു ഭീഷണി തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ശേഷം നമ്മുടെ കാഞ്ചന പുതിയ ജോലിക്ക് പോകുന്നത് തന്നെയാണ് കാണിച്ചത്. നമ്മുടെ മീനാക്ഷിയെ വെല്ലുവിളിച്ച് പുതിയ മോഡേൺ സ്റ്റൈലിലൊക്കെ എന്താ പറയുക ജോലിക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴുള്ള കുറച്ച് നർമ്മരസങ്ങൾ, നർമ്മ മുഹൂർത്തങ്ങളും ഈ പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക കുറേ ചിരിക്കാനുള്ളത് കൊണ്ടാവും അഞ്ജലിയുടെ ഭീഷണി അതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിലെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ട്രാക്കിലോട്ട് ഇപ്പോൾ കാതോട് കാതോരം എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് നാളത്തേതെന്ന് നമുക്ക് ഈ പ്രൊമോയിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുത്തൻ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ അടുത്ത റിവ്യൂമായിട്ട് എത്തുന്നത് വരേക്കും ബൈ.